വേടൻ എന്ന ഗായകൻ കേരളത്തിൽ നടക്കുന്ന ജാതി വ്യവസ്ഥയെ കുറിച്ച് പാട്ടുപാടിയപ്പോൾ കേരളം ഒന്നാകെ പറഞ്ഞത് ജാതി വ്യവസ്ഥയോ, അതെന്താ, ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നായിരുന്നു. ഈ സംഭവം നടന്നിട്ട് രണ്ടാഴ്ച പോലും തികച്ചാവാത്തപ്പോഴാണ് വെറും ജാതി മാത്രം നോക്കി അതിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു പ്രധാന പാർട്ടിയുടെ തലപ്പത്ത് സ്ഥാനമാറ്റം നടന്നത്. അത് ഉറപ്പുവരുത്തിയത് വേറെ ആരുമല്ല, Congress നേതൃത്വം തന്നെയാണ്. സുധാകരന് പകരം സണ്ണി ജോസഫിന് നറുക്ക് വീണതും ഹസന് പദവി നഷ്ടമായതും ഈ സാഹചര്യത്തിലാണ്. കേരളത്തിലെ എല്ലാ സോഷ്യൽ ഗ്രൂപ്പിന്റെയും പിന്തുണ നേടാൻ ആകണമെന്ന് മുതിർന്ന നേതാവ് AK Antony പറയുകയുണ്ടായി. സുധാകരന് പകരം സണ്ണി ജോസഫ്, ഹസന് പകരം അടൂർ പ്രകാശ്, വർക്കിംഗ് പ്രസിഡന്റുമാരായ കൊടിക്കുന്നിൽ സുരേഷ്, TN Prathapan, T Siddique എന്നിവർ മാറിയപ്പോൾ അവിടെ PC Vishnunath, AP Anilkumar, Shafi Parambil എന്നീ 3 പേർ. കാര്യങ്ങൾ വ്യക്തമാണ്. സമുദായ സമവാക്യം ഉറപ്പിക്കാനായിരുന്നു നേതൃത്വം പൊളിച്ചെഴുത്തി ലക്ഷ്യമിട്ടത്. മുതിർന്ന നേതാവ് AK Antony തന്നെ ഇത് സമ്മതിക്കുന്നുമുണ്ട്. ഒരു സമുദായത്തിന്റെ പേരിൽ സമ്മർദ്ദം ചെലുത്തിയ ആന്റോ ആന്റണി അവസാന നിമിഷം തെറിക്കുകയായിരുന്നു. പക്ഷെ അതിന്റെ ഗുണം സണ്ണി ജോസഫിന് ലഭിച്ചു എന്നതാണ് വാസ്തവം. പാർട്ടി പദവികൾ പക്ഷേ സാമുദായിക പരിഗണനയെ വീതം വെക്കുന്നതിനെതിരെ അണികളിലും സോഷ്യൽ മീഡിയയിലും പ്രതിഷേധം ശക്തമാണ്. Congress ഉമായി അകന്നു നിൽക്കുന്ന ക്രൈസ്തവ വിഭാഗങ്ങളെ ചേർത്ത് നിർത്തുകയാണ് പുതിയ തീരുമാനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. കുടിയേറ്റ ക്രിസ്ത്യൻ കുടുംബത്തിൽ നിന്നാണ് സണ്ണി ജോസഫ് വരുന്നത്. KSU പ്രവർത്തകനായാണ് സണ്ണി ജോസഫ് തന്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചത് പോലും. സാമുദായിക സമവാക്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കമാൻഡ് നേതൃതലത്തിലെ അഴിച്ചുപണികൾ നടത്തിയത്. ഉമ്മൻചാണ്ടി വിട വാങ്ങിയതോടെ Congress നേതൃത്വത്തിൽ ക്രിസ്ത്യൻ നേതാവില്ലെന്നത് പാർട്ടി നേരിടുന്ന പ്രശ്നമാണ്. അത് പരിഹരിക്കാൻ kpcc അധ്യക്ഷ സ്ഥാനത്ത് ക്രിസ്ത്യൻ നിർബന്ധമെന്ന പരിഗണനയാണ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫിലെത്തിയത്. ആന്റോ ആന്റണി MP കൂടി പരിഗണിക്കപ്പെട്ടെങ്കിലും റോമൻ കാത്തലിക് സഭാംഗം എന്നതും സ്ഥാനമൊഴിയുന്ന K സുധാകരന്റെ പിന്തുണയും സണ്ണി ജോസഫിന് മുൻതൂക്കമായി. ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള K സുധാകരനെ മാറ്റിയപ്പോൾ ആ വിഭാഗത്തിലുള്ള പരിഗണനയാണ് അടൂർ പ്രകാശിന്റെ UDF convener സ്ഥാനം. SNDPയിൽ അടക്കം സ്വാധീനമുള്ള Congress ഇലെ ഈഴവ പ്രമുഖനാണ് അടൂർ പ്രകാശ്. ആ ബലത്തിലാണ് ഇടതുശക്തി കേന്ദ്രമായ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായി 2 തവണ ലോക്സഭയിലേക്ക് അദ്ദേഹം ജയിച്ചത്. KPCC അധ്യക്ഷനായി തന്നെ പരിഗണിക്കപ്പെട്ട അടൂർ പ്രകാശ് അവിടെ ക്രിസ്ത്യൻ വേണമെന്ന നിർബന്ധത്തിലാണ് UDF നേതൃത്വത്തിലേക്ക് മാറേണ്ടി വന്നത്. MM ഹസന് UDF convener സ്ഥാനത്ത് നിന്നുള്ള മാറ്റം പ്രതീക്ഷിച്ചതാണ്. അഴിച്ചുപണി മൊത്തത്തിലായതോടെ വർക്കിംഗ് പ്രസിഡന്റ് T സിദ്ദിഖിനെ മാറ്റി പകരം ഷാഫി എത്തി. PC Vishnunath working president ആകുന്നത് നായർ വിഭാഗത്തിന്റെ പ്രാതിനിധ്യമാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan ആ വിഭാഗത്തിൽ നിന്നാണെന്നിരിക്കെ വിഷ്ണുനാഥ് കൂടി KPCCയുടെ നിർണായക സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചത് Congress ഇന്റെ പരമ്പരാഗത വോട്ട് ബാങ്ക് ഉറപ്പിച്ചു നിർത്താനുള്ള നീക്കമാണ്. AP Anilkumar working president പദവിയിലെത്തിയതിലൂടെ തലപ്പത്ത് ദളിത് പ്രാതിനിധ്യവും ഉറപ്പിക്കാൻ Congress ഇന് കഴിയും. അപ്പൊ എങ്ങനെയാ നമുക്ക് ഉറപ്പിച്ചു പറയാലോ അല്ലെ, ജാതി ചിന്തയൊക്കെ കേരളത്തിൽ നിന്നും വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഇല്ലാതായിട്ടുണ്ടെന്ന്.